പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ അതാ ഞാനും ഏട്ടനും കൂടെ അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ പോകാനായിട്ട് ഇന്നലെ രാത്രിയാണ് പ്ലാൻ ചെയ്തത്. അപ്പോൾ പിന്നെ അമ്മയും കൂടെ കൂട്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അമ്മ എപ്പോഴും അമ്പലത്തിലൊക്കെ പോയിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ കണ്ണിന് ഓപ്പറേഷനൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മയ്ക്ക് അങ്ങനെ ഒറ്റയ്ക്കൊക്കെ പോക്ക് ബുദ്ധിമുട്ടായിട്ട് ഇരിക്കുവാണ്. പിന്നെ നമ്മളാരെങ്കിലും പോകുമ്പോൾ കൂട്ടിക്കൊണ്ട് പോകാനേ പറ്റത്തുള്ളൂ. അപ്പോൾ അമ്മയ്ക്ക് കൊടുക്കാനായിട്ടാണ് ഈ നാരായണീയം, അതുപോലെ തന്നെ സഹസ്രനാമ ബുക്ക് അമ്മ വീട്ടിൽ വന്ന് നിന്നപ്പോഴത്തേക്ക് അമ്മ കൊണ്ടുവന്നതായിരുന്നേ. അപ്പോൾ അതും കൂടെ അമ്മയ്ക്ക് അങ്ങോട്ട് കൊടുക്കണം.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തുറവൂർ അമ്പലത്തിൽ പോവുകയാണേ. അപ്പം ഞാനും ഏട്ടനും ഉണ്ട്. ഏട്ടനെ പറഞ്ഞപ്പോഴത്തേക്കേ ഞാൻ വിളിക്കണത് സാറെന്നാണ് വിളിക്കുന്നത്. അപ്പം ഏട്ടനെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഒരു പ്രത്യേക ചിരിയൊക്കെ ഉണ്ട് മുഖത്ത്. അപ്പോൾ തുറവൂർ അമ്പലത്തിൽ പോകുമ്പോഴത്തേക്ക് അമ്മയും കൂട്ടിയിട്ടാണ് പോകുന്നത്. അപ്പം അമ്മ വീട്ടിൽ റെഡിയായി നിൽക്കും. അപ്പം അമ്മയും അവിടെ ചെന്നിട്ട് അമ്മേനെയും കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ തുറവൂർ അമ്പലത്തിൽ പോകുന്നത്. അപ്പോൾ കുറേ നാളായി പോയിട്ട്. അപ്പോൾ നമ്മുടെ ഏട്ടൻ തന്നെ പോകാനായിട്ട് തയ്യാറായതാണ്. അപ്പം ഞാനും കൂടെ വരുന്നുണ്ടെന്ന് പറഞ്ഞു അങ്ങനെ കൂടെ കൂടിയതാണ്. അപ്പം അമ്മയായിട്ട് നമുക്ക് അമ്പലത്തിൽ പോയിട്ട് വരാം. മഴക്കാറുണ്ട്.
എന്താ കുട എടുക്കാൻ?
വണ്ടിയിലൊരു കുട ഇല്ലേ സാറേ?
അറിയാൻ മേല.
അപ്പോൾ നമ്മളിന്ന് തുറവൂർ അമ്പലത്തിലേക്ക് പോവുകയാണേ. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് അമ്മയും കൂട്ടിയിട്ടാണ് പോകുന്നത്. അമ്മയ്ക്കിപ്പോൾ ഒറ്റയ്ക്കൊന്നും തുറവൂർ അമ്പലത്തിലൊന്നും പോകാൻ പറ്റത്തില്ല. നേരത്തേക്ക് എന്ന് വെച്ചാൽ അമ്മ എപ്പോഴും തന്നെത്താൻ അമ്പലത്തിലേക്കൊക്കെ പോകുമായിരുന്നു. ഇപ്പം അങ്ങനെ തന്നെയൊന്നും പോകാൻ നടക്കുകയില്ല. അപ്പം ഞാൻ പോകുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് അമ്മയ്ക്കും കൂടെ പോരണമെന്ന് താല്പര്യം പറഞ്ഞു. അങ്ങനെ ചെന്നിട്ട് അമ്മയും കൂട്ടിയിട്ടാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ മെയിൻ റോഡ് കഴിഞ്ഞിട്ട് നാഷണൽ ഹൈവേന്ന് പിന്നെ നമ്മൾ പട്ടണക്കാട് ജംഗ്ഷനിൽ വന്നിട്ട് ഇപ്പം എൻ്റെ നാട്ടിലേക്ക് കടന്നിരിക്കുവാണേ. അപ്പോൾ ഇതിലേക്കൂടെയൊക്കെ ഞാൻ സ്കൂളിലൊക്കെ പോയിക്കൊണ്ടിരുന്ന വഴിയൊക്കെയാണിത്. ഒരുപാട് മാറ്റമൊക്കെ ആയി, എന്നാലും റോഡൊക്കെ പഴയ റോഡ് തന്നെയൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ ചെന്ന് ചെന്ന് വരുമ്പോഴത്തേക്ക് പട്ടണക്കാട് നമ്മുടെ റെയിൽവേ ക്രോസിൽ ചെല്ലും. അത് കഴിഞ്ഞിട്ട് പിന്നെയും കുറേ അങ്ങോട്ട് പോകും. പിന്നെ നമ്മുടെ മേനാശ്ശേരി അമ്പലം വരും. അമ്പലത്തിന് അപ്പുറേ ആയിട്ടാണ് എൻ്റെ വീട്. അപ്പം അങ്ങോട്ട് ആദ്യം ആദ്യമേ തന്നെ പോകുന്ന വഴിക്ക് വീട്ടിൽ കയറുന്നില്ല, അമ്മയുടെ റോട്ടിലേക്ക് വന്നിട്ട് അപ്പോൾ പെട്ടെന്ന് അമ്പലത്തിലേക്ക് പോകാമല്ലോ. തിരിച്ചു വരുന്ന വഴിക്കേ വീട്ടിൽ കയറുന്നുള്ളേ. അപ്പോൾ ഇടയ്ക്ക് ചെന്നിട്ട് ഞാൻ അമ്മയെ വിളിക്കും, അവിടെ വന്ന് നിൽക്കാനായിട്ട് പറയും റോഡിൻ്റെ സൈഡിൽ. അപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് അമ്മയും കയറ്റി പോയിട്ട് വരാമല്ലോ. അങ്ങനെ ഇവിടെ റെയിൽവേ ഗേറ്റ് എത്താറായിട്ടുണ്ട്. മഴക്കാറുണ്ട് കണ്ടോ.
ഇത് ഈ റെയിൽവേ ഗേറ്റ് അടച്ചിട്ടൊന്നുമില്ല കേട്ടോ, കുഴപ്പമില്ല. മിക്കപ്പോഴും വരുമ്പോഴത്തേക്ക് ഒരു ബ്ലോക്കൊക്കെ കിട്ടുന്നതാണ്. ഇന്നങ്ങനെ ബ്ലോക്കൊന്നും കിട്ടിയിട്ടില്ല. അപ്പൊ നമുക്ക് അപ്പുറത്തേക്ക് കിടക്കാം. ട്രാക്ക് കണ്ടോ?
ആരും കാണാത്ത.
അല്ലേ, റെയിൽവേ ട്രാക്ക് കാണാത്ത ആൾക്കാരൊക്കെ ഉണ്ട് സാറേ. സാറ് ഒന്ന് റെയിൽവേ ട്രാക്ക് കാണുന്ന പോലെയൊന്നും അല്ലല്ലോ, അല്ലേ? അങ്ങനെയല്ലേ? റെയിൽവേ ട്രാക്ക് എപ്പോഴും കാണാൻ പറ്റാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ആ റെയിൽവേ ഗേറ്റ്, ആ ഗേറ്റും ട്രാക്കും ഒക്കെ ഒന്ന് കാണിച്ചത് കേട്ടോ. പിന്നെ ഈ സ്ഥലമൊക്കെ എല്ലാവരും കണ്ടിട്ടുള്ള സ്ഥലമൊന്നും അല്ലല്ലോ. എപ്പോഴും നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് പുതിയ പുതിയ സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റും എൻ്റെ വീഡിയോയിലൂടെ. ഒരു ചേച്ചി കടയുടെ അവിടെ അടിച്ചു തൂക്കുന്ന, ഒരാൾ സൈക്കിളിൽ വരുന്നുണ്ട്. ഞാൻ അറിയുന്ന ആൾ തന്നെയാണേ.
ശ്ശെ, എന്ത് മണ്ടത്തരൊക്കെയാണ് പറയണത് ദൈവമേ.
എന്താ സാറേ ഇനി ഒരു വണ്ടിയൊക്കെ സ്പീഡുണ്ടോ ഇനി? ഇവിടെ നിന്ന് റൈറ്റിലേക്ക് പോവുകയാണേ. കണ്ടോ, റൈറ്റിലേക്ക് കയറി. ഇനി എൻ്റെ അമ്പലം വരും, മേനാശ്ശേരി അമ്പലം വരും. അമ്പലം കഴിഞ്ഞിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. മേനാശ്ശേരി എന്നുള്ള സ്ഥലത്തിന് ഇത്തിരി പ്രാധാന്യമൊക്കെ ഉള്ളതാണ്. പുന്നപ്ര വയലാർ സമരം നടന്നതിൻ്റെ ഒരു ഭാഗമായിട്ട് ഒരു ഒഴിച്ചുകൂടാനാവാത്ത ഒരു ചരിത്ര പ്രാധാന്യമുള്ളൊരു സ്ഥലം തന്നെയാണ് മേനാശ്ശേരി എന്ന് പറയുന്നത്. ഞങ്ങളുടെ റോഡൊക്കെ ഇത്തിരി പ്രശ്നം ഉള്ള ചില ഏരിയയിലൊക്കെ റോഡ് ഇത്തിരി ബുദ്ധിമുട്ടൊക്കെയാണേ. ഇനി കാണാൻ പോകുന്നത് ക്ഷേത്രമാണ്.
അമ്മേനെ വിളിച്ച
അമ്മേനെ വിളിക്കാം, അമ്പലം കഴിഞ്ഞിട്ട് അമ്മയെ വിളിക്കാം ഞാൻ. അമ്പലം കഴിഞ്ഞാൽ പിന്നെ ഒരു നാലഞ്ച് മിനിറ്റ് മതി വീട്ടിലേക്ക് എത്താനായിട്ട്. അപ്പം ആ സമയം കൊണ്ട് അമ്മ റോട്ടിലേക്ക് വന്ന് നിന്നോളുമല്ലോ. അപ്പം ഇതാണ് എൻ്റെ ക്ഷേത്രം കേട്ടോ. അപ്പോൾ ക്ഷേത്രം വഴിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ കുറച്ചായി നമ്മുടെ അമ്പലത്തിൽ വന്നിട്ട്. അപ്പോൾ ക്ഷേത്രം വഴി നടന്നുകൊണ്ടിരിക്കുകയാണേ. ക്ഷേത്രം ഇത്രത്തോളം ആയിട്ടുണ്ട്. ദേ കണ്ടോ. ഇനി ഞാൻ അമ്മയെ വിളിക്കട്ടെ. ആ അമ്മ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ.
എവിടാ?
അമ്മ ഇങ്ങോട്ട് ഇറങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു, വിളിക്കാം. അമ്മേ ഇത് വരുന്നുണ്ടേ. ആ റോഡ് അങ്ങോട്ട് കയറുമ്പോഴാണ് വീട്.
അമ്മ കറക്റ്റ് ഒമ്പതരയ്ക്ക് റെഡിയായി നിന്ന്.
ശരി.
ഞാൻ ഇറങ്ങി വരാം അമ്മ, ഞാൻ ഇറങ്ങി വന്ന് വരാം.
വേണ്ട.
എന്തൊരു പൊടിയാ നോക്കിക്കേ, മഞ്ഞ് പോലെ നിക്കുന്നു.
ആ മഞ്ഞ് നമുക്ക് പുറത്തോട്ട്.
എന്ത് ഈ ഏരിയ പിന്നെയും കുറഞ്ഞു. നമ്മൾ ആദ്യമേ കണ്ട ഏരിയയിലായിരുന്നു ഭയങ്കരമായിട്ടുള്ള പൊടി. എന്നാ അന്തരീക്ഷത്തിൽ നല്ല ഈർപ്പത്തിന്റെ അംശം ഉണ്ട്, എന്നിട്ടാണ് ഇത്രയും പൊടി.
ഉം ഉം. അന്തരീക്ഷം കൂടി ഉണങ്ങി വലിഞ്ഞു നിൽക്കുകയാണെങ്കിൽ പണിയായിരിക്കും.
ഉം. അങ്ങനെ ദേ അമ്മ വണ്ടിയിൽ കേറിയിട്ടുണ്ടേ.
ഉം.
അമ്മ ഇങ്ങോട്ട് നോക്കിയമ്മേ,
എന്തെന്നാ മോനെ?
ദേ മൊബൈലിലേക്ക് നോക്കിക്കേ.
ഉം.
അമ്മ എന്നാ കഴിച്ചെന്നാ പറഞ്ഞത്?
ഉപ്മാവ്.
ഉപ്പുമാവാ. ഞങ്ങക്ക് പുട്ടും കടലയായിരുന്നു രാവിലെ.
ഉം.
വ്യാഴാഴ്ച ആയതുകൊണ്ട് ഉച്ചപൂജയൊക്കെ നന്നായിട്ട് വൈകിയായി നടക്കുള്ളൂ അല്ലേ?
ഉം. ഇത് തിരക്കുള്ള ദിവസമാണ്. എങ്ങനെയാണ് ആർക്കറിയാം.
എങ്ങാനും വണ്ടി ഇട്ടെന്നാലാ ഇവിടെയൊക്കെ സ്പേസ് ഉണ്ടല്ലോ നമുക്ക്.
ഇവിടെ ഇട്ടാലോ? വെയിലല്ലേ?
ആ, എന്നാലും ഒരുപാട് വെയിലില്ലല്ലോ സാറേ.
ഇവിടെ മുറി വാടക.
ഇത് ഈ അടച്ചിട്ടേക്കണ കടയുടെ വാതിക്കലിടാൻ വണ്ടി. ആ മുറി വാടകയ്ക്കെന്ന് എഴുതിയേക്കുന്ന അവിടെ ഇടായിരുന്നല്ല.
നോക്കാന്നേ, ഇടാം, നോക്കാം. ഭഗവാൻ പറയണ നീ അങ്ങോട്ട് കൊണ്ടുവരാ.
ഇപ്പൊ അതിനും വേണ്ട തിരക്കൊന്നുമില്ല മോനെ, സൂര്യൊക്കെ അടുത്തടുത്ത്.
തിരക്ക്. ആ, ഇവിടെ മഴ പെയ്തിട്ടുണ്ടായിരുന്ന വെള്ളം കണ്ട റോട്ടിലൊക്കെ.
ആ രാത്രി മഴ പെയ്തേ.
അതല്ലേ ആ വണ്ടിയിൽ നിന്ന് വെള്ളം ഒഴുക്കി പോണല്ലേ, പൊടി പൊടി കുറക്കാൻ വേണ്ടി.
ആ, അതാണല്ലേ പൊടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആ വണ്ടിയിൽ നിന്ന് വെള്ളം അല്ലേ? അതാണ് ഞാൻ ഓർക്കണ എന്താ ഇതിന് മാത്രം വെള്ളം റോട്ടിലാണ്.
ഉം. പൊടിയുടെ കാര്യം പേപ്പറിലുണ്ടായിരുന്നു. അപ്പൊ അതിന് ശമനം കിട്ടാനായിരിക്കും ഇങ്ങനെ
ഓട്ടോ സ്റ്റാൻഡാണ് ഇതൊക്കെ,
അങ്ങനെ നമ്മുടെ അമ്പലം എത്തിയിട്ടുണ്ടേ.
ചെയ്യണം.
Auto stand.
Auto സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് വണ്ടി ഇട്ടെന്ന അവന്മാർ ഓടിക്കും.
എടി മതിലൊക്കെ പൊളിച്ചല്ലാടി. ഇല്ലടി, നോക്കിക്കടി മോനെ, മതിൽ പൊളിച്ച്.
മതിലാ, അതൊക്കെ താനേ പൊളിഞ്ഞതൊക്കെ ആകും ചിലപ്പോൾ.
ആ.
അപ്പുറം എവിടെയെങ്കിലും വണ്ടി കൊണ്ടിടാം.
ഭഗവാൻ ഇതിന്റെ മേൽക്കൂരയൊക്കെ തുരുമ്പടിച്ച്.
കോൺവെടി എല്ലാം ഇങ്ങനെ നിരത്തിക്കൊണ്ടിരിക്കുക. അതാണ്ട് ഇത്ര എണ്ണമൊന്നുണ്ട്. അത്ര എണ്ണം വെച്ച് കഴിയുമ്പോൾ അവർ ഒരുമിച്ച് അങ്ങോട്ട് കത്തിക്കും. നമ്മൾ കോൺവെടിക്കുള്ള റെസിപ്റ്റ് ഇത് അവിടെ നിന്ന് എഴുതിച്ചിട്ട് പൂജാദ്രവ്യങ്ങളൊക്കെ അടുത്ത കടയിൽ നിന്ന് വാങ്ങാൻ പറ്റും. അവിടെ നിന്ന് വാങ്ങിച്ചിട്ട് കോൺവെടിയുടെ റെസിപ്റ്റ് കൊണ്ടുവന്ന് അവിടെ ഇടും, വയ്ക്കും. പിന്നെ അവരവിടെ നിന്ന് ചീട്ട് നോക്കിയിട്ടാണ് എണ്ണ അനുസരിച്ചിട്ട് അപ്പുറത്തേക്ക് വെച്ചിട്ട് ഒരുമിച്ച് അങ്ങോട്ട് കത്തിക്കുകയാണ് ചെയ്യണത്. കരിമരുന്ന് ഇങ്ങനെ ലൈനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് അവിടെ. ഓരോ കോണിനെയും ഓരോ ഇതിനെയും ബന്ധിപ്പിച്ചുകൊണ്ട് ഇടുന്നുണ്ട്.
കതി ഓരോ കതിന.
കതിനെന്നാണ് അല്ലേ? ആ, ഇത് ഒരറ്റത്തേക്ക് തീ കൊടുക്കുകയാണ്. കത്തിക്കുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാം. കോൺവെടി വഴിപാടല്ലേ, അത് കത്തിക്കാനായിട്ട് പോവാണ്. അപ്പം അതിന് കരിമരുന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കുവാണ്. അങ്ങേ അറ്റത്തുനിന്നാണ് കത്തിക്കാൻ പോണത്. കൃഷ്ണ മുകുന്ദ ജനാർദ്ദന മാധവ, നീ വന്നെൻ്റുണ്ണിയായി തീർന്നിടേണം. കൃഷ്ണ മുകുന്ദ ജനാർദ്ദന മാധവ, നീ വന്നെൻ്റുണ്ണിയായി തീർന്നിടേണം. അങ്ങനെ എനിക്ക് ഊണ് കഴിക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ കുറേ സമയം നിൽക്കണം.
പ്രതീക്ഷിക്കാത്ത ഒരു അമ്പല ക്ഷേത്ര ദർശനമായിരുന്നു നമ്മളല്ലേ.
ആ ആ നേര് നേര് സ്വപ്നം പോലും കണ്ടിട്ടില്ല അത്. അങ്ങനെ ഒന്ന് വരുമെന്ന് ഇപ്പോഴും ഓർക്കുമ്പോൾ ഞാൻ
അമ്മ വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോഴേ നാരായണീയോ സഹസ്രനാമമൊക്കെ വണ്ടി ഇരിക്കുന്നുണ്ട്, എടുത്തിട്ട് വേണം പോകാൻ.
ഉം ഉം
ഇറങ്ങാം അമ്മേ, ഇറങ്ങാം ബാ. അനീഷ നിഷയൊക്കെ പോയമ്മേ.
ഉം ഉം പോയി ഗേറ്റടച്ചിട്ടിരിക്കും.
അപ്പം അമ്മേനെ ആക്കിയിട്ട് ഞങ്ങളും പോട്ടെ, കാരണം
പിന്നെ
വീട്ടിൽ ചെന്നിട്ടേ കുറേ തുണിയൊക്കെ കഴുകാനും ഒക്കെ ഉണ്ട്.
എന്റെ നാരായണി ആ എടി ആ പൂട്ടിയിട്ടില്ല പൂട്ടിയിട്ടില്ല.
ആ അമ്മയുടെ നാര എന്താ അമ്മേ? ആ അമ്മ കയറിക്ക് വന്നാൽ
ഞാൻ പേടിച്ചു പോയി. ഞാൻ എന്ത് ചെയ്യും? അയ്യോ പൂട്ടിയിട്ടുണ്ടോ?
ആ താക്കോൽ അവിടെ വല്ലതും വെച്ചിട്ടുണ്ടോ? നമുക്ക് വിളിച്ച് ചോദിക്കാം. അപ്പോൾ നമ്മൾ അമ്മയാക്കിയിട്ട് പോരുവാണേ. അപ്പൊ തോന്നി ഇനി പെങ്ങളുടെ വീട്ടിൽ കൂടെ ഒന്ന് കയറിയാലോ എന്ന്. അപ്പൊ നാത്തൂനെ അറിയില്ല ഞങ്ങളിപ്പോ ചെല്ലുന്നൊന്നും അറിയില്ല. അപ്പൊ നാത്തൂനൊരു സർപ്രൈസ് ആയിട്ടാണ് ഞങ്ങള് ചെല്ലുന്നത്. അപ്പോൾ ജസ്റ്റ് അവിടെയും കൂടെ കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് പ്ലാൻ ചെയ്താണേ അങ്ങോട്ടും കൂടെ കയറാന്ന്. അപ്പം നമ്മൾ ലാസ്റ്റ് പോയത് സാറേ ഉത്സവത്തിനാണോ പോയത് ചിറ്റക്കുട്ടിയുടെ വീട്ടില്?
ആ,
അത് കഴിഞ്ഞ് പോയിട്ടില്ലേ?
എപ്പോൾ പോയി? എന്തിനു പോയി?
ആ പിന്നെ നമ്മൾ വിരുന്ന് വിളിക്കാൻ പോയെന്ന് തോന്നുന്നില്ല, നമ്മൾ രണ്ടുപേരും കൂടെ മോളുടെ വിരുന്ന് വിളിക്കാൻ വേണ്ടിയിട്ട് പോയായിരുന്നു. അപ്പൊ എന്താണെങ്കിലും നമുക്ക് അവിടെയും കൂടെ കയറാം.
വരുന്നത് അവിടെ പോയാണോ വിളിച്ചത്? അതാ
നമ്മൾ വീട്ടിൽ ചെന്നല്ലേ വിളിച്ചാണ് ചിറ്റക്കുട്ടിയുടെ വീട്ടിലും സാലിയക്കയുടെ വീട്ടിലും പോയാണ് വിളിച്ച വിരുന്ന്.
ഓ ശരി ശരി,
എന്തായാലും മേടിക്കണ്ടേ, കടയിൽ കയറാം.
മേടിക്കാം. അപ്പുറം ഇറങ്ങിയല്ലേ വരുവുള്ളൂ.
ആ അപ്പൊ നമുക്ക് കടയിൽ കയറി ഗ്രൗണ്ടിൽ കൂടെ അല്ലേ?
ഗ്രൗണ്ടിൽ കൂടെ വണ്ടി പോകുള്ളൂ.
ആ നമുക്ക് ഇവിടുന്നൊരു കടയിൽ കയറിയിട്ട് പോകാം.
എന്നോടാണോ പറയുന്നത്?
ഒക്കെ വണ്ടി പാർക്ക് ചെയ്യാൻ വലിയ പാടാ. ഒരു പച്ചക്കറി കട,
ഏക്കർ
ഒരു ബേക്കറി ഇവിടെ ഉണ്ട്. സാധാരണ വരുമ്പോൾ ഞങ്ങൾ ഈ ബേക്കറിയിൽ കയറാറുള്ളതാണ്. അപ്പോൾ ഇവിടെ കയറാമില്ലേ?
വണ്ടി ഇടാൻ പറ്റാം.
വണ്ടി എവിടെയെങ്കിലും ഒന്ന് ഒതുക്ക്.
ആദ്യമൊക്കെ
ബദാം മേടിക്കണം സാറേ വീട്ടിലേക്ക്.
ഏതാണ്ട് കിലോ ആയിരമായി. ഇപ്പോൾ വിലക്കൂടിയ സാധനങ്ങളൊന്നും മേടിക്കാൻ പാടില്ല.
കപ്പ പറ,
ഏത്തപ്പഴം മേടിക്കണം.
ഏത്തപ്പഴം മേടിക്ക്, പപ്സ് മേടിക്ക്.
വേണമെന്നറിയാം. നല്ല ഇത് നല്ലതാണ്.
മാങ്ങയൊന്നും വേണ്ട സാറേ, മാങ്ങയൊക്കെ വെറുതെ കളിപ്പാണ്.
വേണ്ട, ഇല്ല.
മകള് കഴിഞ്ഞ ദിവസം മേടിച്ചോണ്ട് വന്നിട്ട് കൊള്ളുകയില്ലായിരുന്നു. നേരത്തെ അപ്പുറത്തെ സൈഡിലല്ലായിരുന്ന കട?
ഇല്ല, അപ്പുറത്തായിരുന്നു, അത് മാറ്റി അങ്ങോട്ട്.
ആ, ഈ സൗണ്ടും അതും ഇതൊക്കെ
ആ അതാണ്.
അല്ല, അതുണ്ടാ അതുണ്ടാ അത് അവിടെ പ്രശ്നം എന്താ മാറ്റി?
കേട്ടപ്പോഴേ. ആ, ഇല്ല, അതങ്ങോട്ട് മാറ്റി.
അപ്പുറത്തായിരുന്നു ആദ്യം കട.
പവറിന് പ്രശ്നമല്ല, ഈ രണ്ടും കൂടി കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടാണ്.
ആ
അതിനൊരു സൗകര്യം ഇല്ലല്ലോ അതിന്. ചെറിയ, അപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് പയ്യെ.
എന്നാലും കുഴപ്പമില്ലായിരുന്നു.
ആ, കൊ- നല്ല കുഴപ്പമില്ല.
ആ അവിടെയും നല്ല സൗകര്യമായിരുന്നു. പിന്നെ ഇവിടെയും കുഴപ്പമില്ല. വണ്ടി പാർക്ക് ചെയ്യണൊരു വിഷയമാണ് പ്രശ്നമുള്ളൂ.
അതെ അതെ.
അതിവിശാലമായ ഷോറൂം ഇവിടെ ഉണ്ട് കേട്ടാ.
റിട്ടയർമെന്റ് ആരുടെയായിരുന്നു?
റിട്ടയർമെന്റ് അനിയന്റെ പോലീസുകാരൻ്റെ.
ആ ആ, ഞങ്ങളുടെ വീട്ടിലും സജി എസ് I ആയിരുന്നല്ലോ.
ആ, പുള്ളി എസ് I ആയിരുന്നല്ലേ?
ആ ആ, തലയോലപ്പറമ്പ്.
പുള്ളി എസ് സ്റ്റേഷനായിരുന്നു, തലയോലപ്പറമ്പ്.
അന്ന് രണ്ടും ഒരു, നിങ്ങളുടെ ഞങ്ങളുടെ ഒരു ദിവസമായിരുന്നു.
മെയ് മുപ്പത്തൊന്നായിരുന്നു അതും. ആ അത് ശരി.
മജിദ വന്നിവിടെ.
ഇഷ്ടംപോലെ പോലീസുകാരുണ്ട്.
ഞങ്ങളുടെ മെയ് മുപ്പത്തൊന്നായിരുന്നു. നമുക്ക് വേണ്ടതൊക്കെ മേടിച്ചാ മതിയാ?
മതി, ഇതെന്നാ ഇവരെയൊക്കെ പകർത്തിക്കൊണ്ട് പോയാണ്. വല്ല ഇൻസ്പെക്ഷൻകാർ വന്നപ്പോൾ ഓരോരോ ഉള്ളൊക്കെ യൂട്യൂബുണ്ട്.
അല്ല കടയുടെ
ആ ആ ആ. എത്ര?
ഇപ്പൊ കടക്കരപ്പള്ളി ജംഗ്ഷനിലുള്ള കടയാ കേട്ടോ. നല്ല സൂപ്പർ കട. ബീനന്നല്ലേ ചേച്ചിയുടെ പേര്?
എൻ്റെ ഒരു സ്ഥലമില്ല.
സലീല. ഞാൻ പേരൊക്കെ അറിയായിരുന്നു, മറന്നു പോയതാ.
എൺപത്തൊന്ന് രൂപ. എൺപത്തൊന്ന് രൂപയ്ക്കുണ്ട്.
ഇല്ല, അവിടെ ഒരു ഇത് വണ്ടി കിടപ്പുണ്ടല്ലോ, അഡീഷണൽ.
അവിടെ വണ്ടി കിടക്കുന്നുണ്ടോ? എവിടെ? ടൂ വീലർ അല്ലേ സാറേ? അത് കുഴപ്പമില്ല.
ആ ആ, ഇത് എവിടെ കൊണ്ടുപോയി വെക്കും നമ്മുടെ വണ്ടി?
അതിൻ്റെ കിഴക്കുറായിട്ട് ഇടാം സാറേ, നല്ല സൂപ്പറായിട്ട് ഇടാം സാറേ.
ഇല്ല ഇല്ല, ഇടാൻ പറ്റില്ല.
ഇട്.
ഞാൻ ദേ ഇവിടെ എവിടെയെങ്കിലും
ആ എന്നാ ഇവിടെ ഇടാം. എന്നാ ഈ ഗ്രൗണ്ടിലിടാൻ വണ്ടി, എന്നിട്ട് അങ്ങോട്ട് നടന്നു പോവാം.
താഴ്ന്നു പോവുക. എൻ്റെ കൃഷ്ണ
ഞാൻ തള്ളുകയൊന്നുമില്ല കേട്ടോ, അവസാനം കുഴപ്പമൊന്നുമില്ല. ഇത് പിള്ളേർ കളിച്ച് നന്നായിട്ട് ഉറച്ച് കിടക്കണ ഗ്രൗണ്ടാണ്.
വരാനുണ്ടാ? ആണ് കാര്യം.
സാറ് നിൽക്ക്, ഞാനും വരട്ടെ.
അല്ല അല്ല, ഞാൻ ദേ അവിടെ തണലത്ത്.
ഞാൻ പെങ്ങളുടെ വീടെത്തിയപ്പോഴത്തേക്ക് ആങ്ങളെ ഇങ്ങനെ സ്പീഡ് കൂട്ടി പോയിക്കൊണ്ടിരിക്കും. എന്നെയും കൂടെ കൊണ്ടുപോ.
അങ്ങനെ ദാ നമ്മൾ നാത്തൂൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് നാത്തൂനും അളിയനും കൂടെ അളിയൻ്റെ അമ്മാവൻ്റെ വീട്ടിൽ പോയിരിക്കുമായിരുന്നു. പിന്നെ അതാ ഞങ്ങളുടെ അനന്തരക്കാരനുണ്ട്, പിന്നെ അളിയൻ്റെ അനിയനും അമ്മയും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് സമയമൊക്കെ അവിടെ ചിലവഴിച്ചു. അതിനുശേഷം നമ്മൾ തിരിച്ചു പോരുവാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ. കൂടുതൽ വിശേഷങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ഓക്കേ.